ചെറിയ ഉള്ളി കൊണ്ട് മീൻ കറി വയ്ക്കാൻ പോണ. നീ കഴിച്ചിട്ടുണ്ടോ?
ഞാൻ കഴിച്ചിട്ടില്ല, നമുക്ക് നോക്കാം.
ഇല്ലേ? എന്നാ ഞാനും ആദ്യമായിട്ടാണ് വെക്കണേ കേട്ടോ.
ആ, ചെറിയ ഉള്ളികൊണ്ട് മീൻകറിയോ?
അങ്ങനെ വെക്കിത്ര. അപ്പൊ ഞാനും ആദ്യമായിട്ടാണ് വെക്കണേ.
ആ ആ ആ.
ആ, അപ്പൊ ആദ്യം ഉള്ളി ഒന്ന് മാറ്റി എടുക്കാം. ചെറിയ ഉള്ളിയാണ് കേട്ടാ.
ഉം.
ഇന്ന് എനിക്ക് അമ്പലത്തിൽ പോയപ്പോ കിട്ടിയ വിവരാ.
ആ.
ഒന്ന് വെച്ച് നോക്കണ്ടേ?
ഉം.
ഉള്ളി ഒന്ന് വാട്ടിയെടുക്കാം.
ഉം.
അപ്പൊ അതിൽ രണ്ട് വെളുത്തുള്ളി കൂടി ഇടാം. നന്നായി ഒന്ന് വാട്ടിയെടുക്കണം. അമ്പത് ശതമാനം നന്നായി വഴണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഒരു തക്കാളി ഇട്ട് കൊടുക്കാം. ഒരു ഇരുന്നൂറ് ഗ്രാം ചെറിയ ഉള്ളി ഉണ്ട്, അതിലേക്കാണ് ഒരു തക്കാളി. അപ്പം നമുക്ക് ഉള്ളി വാങ്ങി വയ്ക്കാം. അയ്യോ, ഒരു സ്പൂൺ, ചെറിയ സ്പൂണിൽ ഒരു സ്പൂൺ വെളിച്ചെണ്ണ, ഒരു ചെറിയ സ്പൂണിൽ കടുക്, കടുക് പൊട്ടനോട് കൂടി ഉലുവ, വറ്റൽമുളക്, വെള്ള ചീനി മുളക്, ഒരു രണ്ട് മണി പെരിഞ്ചീരകം. നമുക്കതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. മഞ്ഞൾപ്പൊടി, ഒരു ചെറിയ സ്പൂണ് മുളക് പൊടി, മല്ലിപ്പൊടി ഒരു ചെറിയ സ്പൂണ്, കുടംപുളിയാണ് കേട്ടോ, നന്നായി കഴുകിയെടുത്തതാണ്. അത് നമ്മൾ കഷ്ണാക്കിയിട്ട് അതിലിടാണ്. അതാണ് നമ്മുടെ മീൻ കറിയുടെ മെയിൻ രുചി, കുടംപുളി.
മീനില്ലാന്ന് മാത്രം.
മീനില്ല, ഉള്ളി മീൻ കറിയാണ് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ഉള്ളി വഴറ്റിയത് അതിലേക്ക് ഇടാം. ഉള്ളി വെന്തിട്ടുണ്ട് എങ്കിലും ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് തിളച്ച് വേണം. കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് തേങ്ങാപ്പാലാണ് ഒഴിക്കണേ കേട്ടോ. തേങ്ങാപ്പാൽ ഒഴിച്ചാൽ അധികം തിളയ്ക്കണ്ട, ഒന്ന് തിളകേറിയാൽ നമുക്ക് വാങ്ങാം. ഓഫാക്കാണ്. നമ്മുടെ കറിയിൽ ഉപ്പിടാൻ മറന്നു കേട്ടോ,
അഞ്ഞിട്ടാ അഞ്ഞിട്ടാ മതി.
ഉപ്പിടാൻ മറന്നു പോയതാണ്. അപ്പം ആവശ്യത്തിന് ഉപ്പിടുക.
കുഴപ്പമില്ല.
എന്തോ മറന്നു പോയി, തിരക്ക് പിടിച്ച് വെച്ചതാണ്. അമ്പലത്തിലൊക്കെ പോയി വന്നിട്ട് ഇങ്ങനെ ഒരു കറി വെക്കാന്ന് പറഞ്ഞപ്പോൾ തിരക്ക് പിടിച്ച് വെച്ചതാണ്. ഇത് കുഴപ്പമില്ല അല്ലേ?
ഏയ്.
നല്ല ലഘുവായ കഷ്ണങ്ങളായതുകൊണ്ട് ഉപ്പൊക്കെ വേഗം പിടിക്കും. അപ്പം നമ്മുടെ ഉള്ളി മീൻകറി റെഡി കേട്ടോ. വേഗം ചോറുണ്ണാം. പപ്പടം കാച്ചിതൊക്കെ ഉണ്ട്.